വർഷം മുമ്പ് ഒക്ടോബർ ഗുജറാത്തിലെ പിറന്ന മോഹൻദാസ് എന്ന ഓർമ്മ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാനകാംക്ഷികളായ കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ പ്രസിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ രൂപമായി ഗാന്ധിജി ഇന്നും വീണ്ടും മനസ്സിൽ സമാധാന സന്ദേശവുമായി കാലം കാണാൻ കൊതച്ചുടങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടു രാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി വിദേശ ശക്തികളെ ഇന്ത്യൻ മണ്ണിൽ നിന്നും അഹിംസയുടെ തുരത്താൻ ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ മാർഗത്തിലൂടെയില്ല കാരണം അതിൽ ഞാൻ വിശ്വസിക്കുകയില്ല എങ്കിലും ജീവൻ പോയാലും ആരുടെ മുൻപിലും തലമുറിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മൂല്യങ്ങളുടെ ചലിക്കുന്ന ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ മുൻനിര മുന്നണി ായത് ഹിന്ദുസവും ജൈനീസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാരവും ത്യാഗവും താളവും തന്റെ ഉപവാസത്തിലും തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകനായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് പറിച്ചും മാത്രം നമ്മൾ ഈ ദിനം ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴി തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവാസനങ്ങളുടെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും ലഹരി നമ്മിലെ ുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു